ലോകൈകനാഥനായ സാക്ഷാൽ നാരായണന്റെ അഞ്ചാം അവതാരമായിട്ടാണ് വാമനനെ കണക്കാക്കുന്നത്. വിഷ്ണു വാമനാവതാരം സ്വീകരിക്കേണ്ടി വന്നതിനു പിന്നിലുള്ള കഥ ഭരണാധികാരിയായിരുന്ന മഹാബലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പരമവിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ മകനായിരുന്നു വിരോചനൻ. വിരോചനന്റെ പുത്രനായിരുന്നു മഹാബലി. പാലാഴി മഥനാനന്തരം നടന്ന ദേവാസുര യുദ്ധത്തിൽ മഹാബലി വധിക്കപ്പെട്ടുവെങ്കിലും അസുരഗുരുവായ ശുക്രാചാര്യർക്കു മാത്രമറിയാമായിരുന്ന മൃതസഞ്ജീവനിയാൽ ജീവൻ തിരിച്ചു കിട്ടിയ മഹാബലി അനേകായിരം യാഗങ്ങൾ നടത്തി യശസ് സമ്പാദിച്ചു. പിന്നീട് അദ്ദേഹം ത്രിലോകങ്ങളും കീഴടക്കി. ദേവലോകം നഷ്ടപ്പെട്ട ഇന്ദ്രദേവന് എവിടെയെന്നില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥ വന്നു. ഇത് കണ്ട് ദുഃഖിതയായ ദേവമാതാവായ അദിതി ഭർത്താവിനോടായി ഇങ്ങനെ ചോദിച്ചു: നാഥ, നമ്മുടെ പ്രിയപുത്രനായ ഇന്ദ്രൻ ദേവപദവി നഷ്ടപ്പെട്ട് ദുഃഖിതനായിരിക്കുന്നു. അവന് ദേവേന്ദ്ര പദവി തിരിച്ചു ലഭിക്കാൻ ഒരു ഉപായം പറഞ്ഞു തരേണ്ടതുണ്ട്. പ്രിയേ, ഫൽഗുണമാസത്തിലെ ശുക്ലപക്ഷം മുതൽ വിഷ്ണുപ്രീതിക്കു വേണ്ടിയുള്ള പൈവവ്രതമനുഷ്ഠിച്ച് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ അനുഗ്രഹം ലഭിക്കുകയാണെങ്കിൽ എന്റെ പുത്രന് ദേവേന്ദ്ര പദവി തിരികെ ലഭിക്കുന്നതാണ്. അതനുസരിച്ച് അതിഥി പയോവ്രതമെന്ന മഹത്തരമായ വ്രതം അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. വ്രതത്തിനൊടുവിൽ ഭഗവാൻ വിഷ്ണു അതിഥിക്കു മുന്നിൽ പ്രത്യക്ഷനാകുകയും എന്തു വരമാണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തു. അല്ലയോ ഭഗവാനെ, അങ്ങ് നമ്മുടെ ഭക്തിയിൽ സംതൃപ്തനാണെങ്കിൽ ഇന്ദ്രന് തന്റെ ദേവേന്ദ്ര പദവി തിരികെ ലഭിക്കേണ്ടതുണ്ട്. ഇത് കേട്ട വിഷ്ണു ഭഗവാൻ എല്ലാം നിന്റെ ഇച്ഛ പോലെ നടക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെ അനുഗ്രഹിച്ച ശേഷം വിഷ്ണു ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. അനന്തരം ഭഗവാൻ കശ്യപന്റെ രേജസ്സിൽ കൂടി അദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ഇതറിഞ്ഞ മഹർഷിമാരും ദേവകളും ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി. അങ്ങനെ ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിൽ ദ്വാദശി തിഥിയിൽ തിരുവോണം നക്ഷത്രത്തിന്റെ ആദിപാതിയിൽ ഭഗവാൻ അദിതിയുടെ പുത്രനായി പിറക്കുകയുണ്ടായി. അപ്പോൾ ദിവ്യമായൊരു പ്രകാശം ദിക്കെങ്ങും പരക്കുകയുണ്ടായി. ജനിച്ചയുടനെ പൂർണ്ണ വളർച്ചയെത്തിയ വടുവരൂപിയായ വാമനമൂർത്തിയെ ദേവകൾ പുഷ്പവർഷം ചൊരിഞ്ഞ് ആദരിച്ചു. ബൃഹസ്പതി ബ്രഹ്മസൂത്രത്തെയും പിതാവായ കശ്യപൻ അരഞ്ഞാണത്തെയും ഭൂമിദേവി മാൻതോലും ചന്ദ്രൻ ഖണ്ഡവും മാതാവായ അതിഥി ഛത്രത്തെയും ബ്രഹ്മാവ് കമണ്ഡലുവും സരസ്വതീദേവി ജപമാലയും പാർവതീദേവി ഭിക്ഷാപാത്രവും സമ്മാനിച്ചു. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിയ വാമനൻ ഭിക്ഷാടനത്തിനായി പുറപ്പെട്ടു. നർമ്മദാ തീരത്ത് മഹാബലി ഒരു മഹായാഗം നടത്തുവാനാരംഭിച്ച വിവരം അറിഞ്ഞയുടൻ വാമനൻ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. യാഗശാലയുടെ കവാടത്തിലെത്തിയ വാമനനെ മഹാബലി എല്ലാവിധ ഉപചാരങ്ങളോടുകൂടിയും ആദരിക്കുകയുണ്ടായി.
അങ്ങയുടെ ആഗമനം നമ്മുടെ യാഗശാലയുടെ പവിത്രത വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങ് ആരാണ്? അങ്ങയുടെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? അങ്ങയുടെ ദേശമേതാണ്? എന്നിങ്ങനെയെല്ലാം മഹാബലി വാമനനോടായി ചോദിച്ചു. മഹാബലി, നാം വെറുമൊരു താപസപുത്രനാണ്. മഹാത്മാക്കളുടെ സഹായം മാത്രമാണ് എനിക്ക് ആധാരം. എനിക്ക് സഹായികൾ ആരും തന്നെയില്ല. പലയിടങ്ങളിലും സഞ്ചരിക്കും. ഓരോ ആളുകൾ ഓരോ നാമങ്ങൾ ചൊല്ലി നമ്മെ വിളിക്കുന്നു. അങ്ങയുടെ ദാനധർമ്മിഷ്ഠതയും ധാർമ്മികതയും പിതൃബ്രാഹ്മണ ഭക്തിയും കേട്ടറിഞ്ഞ നാം അങ്ങയെ കാണുവാനായി ആഗ്രഹിച്ചിരുന്നു. അതിനായിട്ടാണ് ഇന്ന് നാം ആഗമനം ചെയ്തിട്ടുള്ളത്. വാമനൻ മഹാബലിയോടായി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് മഹാബലി, അങ്ങ് എന്തു വേണമെങ്കിലും നമ്മോട് ആവശ്യപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. മഹാരാജാവേ, നമുക്ക് ഇരുന്ന് തപസ്സു ചെയ്യുവാനായി മൂന്നടി മണ്ണു മാത്രം തരുക, മറ്റൊന്നും തനിക്കാവശ്യമില്ല എന്നും വാമനൻ മഹാബലിയോടായി പറഞ്ഞു. നാം നമ്മുടെ പാദങ്ങൾ കൊണ്ട് മൂന്നടി മണ്ണ് അളന്നെടുത്തുകൊള്ളാം. താങ്കൾക്ക് മറ്റൊന്നും ആഗ്രഹമില്ലെങ്കിൽ അങ്ങനെ തന്നെയാകട്ടെ എന്നും മഹാബലി പറഞ്ഞു. താങ്കൾ മൂന്നടി മണ്ണ് അളന്നെടുത്തുകൊള്ളൂ എന്നു പറഞ്ഞ് ദാനധർമ്മങ്ങൾക്ക് മുൻപുള്ള ഉദകജലം വീഴ്ത്തുവാനൊരുങ്ങി. അപ്പോൾ ശുക്രാചാര്യർ അവിടെ എത്തി മഹാബലിയോടായി ഇങ്ങനെ പറഞ്ഞു. അസുരരാജാവേ, നീ എന്താണ് ചെയ്യുന്നത്? ഇത് വടുകരൂപിയായ വിഷ്ണുവാണ്. ഇവൻ മൂന്നടി കൊണ്ട് മൂന്ന് ലോകങ്ങളെയും അളന്നെടുക്കും. ദാനവേന്ദ്ര, നീ ഇതിൽ നിന്നും പിന്മാറിയാലും നീയിപ്പോൾ അവനെ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഒഴിവാക്കേണ്ടതാണ്. ധനം, ജീവൻ എന്നിവയ്ക്ക് ആപത്തുണ്ടാകുമ്പോൾ സത്യലംഘനം നടത്തുന്നത് പാപമാവുകയില്ല. ശുക്രാചാര്യർ പറഞ്ഞത് മഹാബലി ഗൗരവത്തിലെടുത്തില്ല. മഹാബലി ഉദകജലം വീഴ്ത്തുവാനായി കിണ്ടിയെടുത്തു. അത് കണ്ട ശുക്രാചാര്യർ തന്റെ ഉപദേശത്തെ അവഗണിച്ച നീ നശിച്ചു പോകട്ടെ എന്ന് ശപിക്കുകയുണ്ടായി. എന്നിട്ടും ശുക്രാചാര്യർ ഒരു വണ്ടിന്റെ രൂപത്തിൽ കിണ്ടിയുടെ വാലിൽ കയറിയിരുന്ന് ഉദകജലം വീഴ്ത്താതിരിക്കുവാൻ ശ്രമിച്ചു. അപ്പോൾ ഒരു ദർഭയെടുത്ത് വാമനൻ കിണ്ടിയുടെ നാളത്തിലൂടെ കുത്തിയപ്പോൾ വേദന കൊണ്ട് സഹിക്കാൻ കഴിയാതെ ശുക്രാചാര്യർ അതിൽ നിന്നും പുറത്തു വന്നു. അനന്തരം മഹാബലി ഉദകജലം നൽകുകയും മൂന്നടി മണ്ണ് അളന്നെടുത്തുകൊള്ളുവാൻ അനുവാദം നൽകുകയും ചെയ്തു. വാമനൻ ആകാശത്തോളം വളർന്നു വലുതായി. ഒന്നാമത്തെ അടിയിൽ ഭൂലോകം മുഴുവൻ അളന്നെടുത്തു. രണ്ടാമത്തെ അടിയിൽ സ്വർഗവും അളന്നു. മൂന്നാമത് കാലുയർത്തിയപ്പോൾ പെരുവിരൽ കൊണ്ട് ബ്രഹ്മാണ്ടം പിളർന്നു.
അങ്ങനെ സ്വർഗഗംഗ ഉത്ഭവിച്ചു. ഭഗവാൻ മഹാബലിയോട് ചോദിച്ചു, രണ്ടടിയിൽ ഭൂമിയും സ്വർഗവും ഞാൻ അളന്നെടുത്തു. നിന്റെ വാക്ക് മിഥ്യയാവാതിരിക്കാൻ മൂന്നാമത് അളന്നെടുക്കുവാനുള്ള സ്ഥലം നീ കാണിച്ചു തരിക. ഇതുകേട്ട മഹാബലി ഇങ്ങനെ ഉണർത്തിച്ചു, ഭഗവാനെ, അങ്ങ് രണ്ടടി കൊണ്ട് സ്വർഗവും ഭൂമിയും അളന്നെടുത്തു കഴിഞ്ഞു. ഇനി എനിക്ക് ഈ ശരീരം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനാൽ മൂന്നാമത്തെ അടി എൻ്റെ ശിരസിൽ വച്ചുകൊണ്ട് സത്യത്തെ പാലിക്കണമേ. ഇങ്ങനെ പറഞ്ഞ സത്യനിഷ്ഠനായ മഹാബലിയെ കണ്ട് പ്രസന്നനായ മുത്തച്ഛനായ പ്രഹ്ലാദൻ വിഷ്ണുവിനെ വണങ്ങി. എന്നിട്ട് ഭഗവാനോട് ഇങ്ങനെ ഉണർത്തിച്ചു, ധർമ്മിഷ്ഠനായ ഇവന്റെ കഷ്ടതകളൊഴിച്ച് അനുഗ്രഹിക്കണമേ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ അരുൾ ചെയ്തു, ഇപ്പോൾ ഇവൻ ഇവന്റെ അഹങ്കാരമെല്ലാം വിട്ടൊഴിഞ്ഞ് ഇവനുള്ളതെല്ലാം നമ്മിലർപ്പിച്ച് ശുദ്ധ മനസ്സിൻ ഉടമയായിരിക്കുന്നു. ഇനി ഇവൻ സുതലം ഭരിക്കട്ടെ. ശേഷം സാബർണ്യമനുവിന്റെ കാലത്ത് ഇന്ദ്രനായിത്തീരും എന്നു പറഞ്ഞ് മൂന്നാമത്തെയടി മഹാബലിയുടെ ശിരസിൽ വയ്ക്കുകയും ദേവശില്പിയായ വിശ്വകർമാവിന്റെ സൃഷ്ടിയിലുണ്ടായിരുന്ന സുതലത്തിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയും സാബർണ്യമനുവിന്റെ കാലത്ത് ഇന്ദ്രനായിത്തീരുമെന്ന അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. ഭഗവാന്റെ നിയമങ്ങളാണ് ദേവന്മാർക്ക് ദേവലോകത്തെന്നും അസുരന്മാർക്ക് പാതാളമെന്നുമുള്ളത്. യാഗങ്ങൾ നടത്തി പുണ്യങ്ങൾ നേടിയാലും ദേവലോകത്തെ ആക്രമിച്ച് കീഴടക്കിയതും ദാനധർമ്മിഷ്ഠനെന്ന് അഹങ്കരിച്ചതുമാണ് മഹാബലിയിൽ കണ്ട ന്യൂനത. ലോകത്തിന്റെ അസന്തുലനാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്ന ഏതു പ്രവൃത്തിയെയും ഇല്ലാതാക്കുക എന്നത് ഭഗവാന്റെ അവതാരങ്ങളുടെ പ്രത്യേകതയാണ്.